നമുക്കിന്ന് കുറച്ച് പുട്ടും കടലക്കറിയും ഉണ്ടാക്കാം കേട്ടോ. പുട്ടിൻ്റെ പൊടി എന്ന് പറയണത് പച്ചരി വാങ്ങിച്ചിട്ട് കുതിർത്ത് പൊടിച്ച് വറുത്തെടുത്തതാണ് കേട്ടോ. മില്ലിൽ കൊടുത്ത് വറുത്തെടുത്തതാണ്. അത് ഒരു ഗ്ലാസ് എടുത്തു. കുറച്ച് ചെറിയ ജീരകം, ഒരു ചെറിയുള്ളി, കുറച്ച് ഉപ്പ് മിക്സ് ചെയ്തിട്ടുണ്ട് പൊടിയിൽ ആദ്യം തന്നെ. പിന്നെ തേങ്ങ ചിരവിയത് ഒരു 2-3 സ്പൂൺ. ഇതൊന്ന് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്യുക. വെള്ളം കുറേശ്ശെ ചേർക്കാൻ പാടുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ ഇത്രയും വെള്ളം ഒഴിച്ചു കൊടുത്തു. ഇത്രയും വെള്ളം ഒഴിച്ചു കൊടുക്കുന്ന സമയത്താണ് ഞാനിങ്ങനെ റീതിങ്ക് ചെയ്യുന്നത്. എന്തെന്ന് വെച്ചാൽ ഇന്നേ നമ്മൾ ഏട്ടനുണ്ടാവില്ല ഇവിടെ, രാവിലെ ഇപ്പോൾ പോവാൻ നിൽക്കുക നാട്ടിലോട്ട്. അപ്പോൾ പിന്നെ എനിക്ക് കുക്ക് ചെയ്യാൻ അധികം സമയം ഉണ്ടാവില്ല, പിള്ളേരുണ്ടല്ലോ അവരെ നോക്കണം. അപ്പം ഞാൻ എന്ത് ചെയ്തു, കുറച്ചും കൂടെ പുട്ടുപൊടിയും കുറച്ചും കൂടെ ഉപ്പും കൂടെ അങ്ങോട്ട് മിക്സ് ചെയ്തു. അത് ഒരു ആ പാത്രത്തിൽ തന്നെ ഒരു സൈഡിലിട്ട് മിക്സ് ചെയ്തു കേട്ടോ. എന്നിട്ട് അപ്പോൾ ക്വാണ്ടിറ്റി കൂട്ടിയെടുക്കുന്നു. എന്നിട്ട് വെള്ളം കുറേശ്ശെ ഒഴിച്ച് പുട്ടിൻ്റെ പാകത്തിന് കുഴച്ചെടുക്കുക. നമ്മളുടെ ഒരു ഗ്ലാസ് പുട്ടുപൊടിക്ക് ഒരു ഗ്ലാസ് വെള്ളം എന്നുള്ള കണക്ക് ഇതിനകത്ത് ശരിയാവില്ല. അത് ആ സ്പെസിഫൈഡ് കമ്പനീസിൻ്റെ ആ പറയുന്ന അളവിലേ നടക്കുള്ളൂ കേട്ടോ. ഇത് നമ്മൾ പൊടിച്ചെടുക്കുന്നതിൻ്റെ വറവൊക്കെ വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ കുറേശ്ശെ ഒഴിച്ച് കൊടുത്ത് പാകം നോക്കുക. പുട്ടുപൊടി നല്ലപോലെ നനയണം. നനവ് കുറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഡ്രൈ ആയിപ്പോവും. നനവ് കൂടിക്കഴിഞ്ഞാൽ ഒരുപാട് കട്ട കെട്ടിക്കിടക്കും. അപ്പോൾ കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിക്കാൻ പാടുള്ളൂ. അത് ഒഴിക്കുമ്പോൾ തന്നെ ഒട്ടും അത് 1-2 തവണയൊക്കെ ഉണ്ടാക്കുമ്പോൾ നമുക്കതിൻ്റെ പാകം അറിയുള്ളൂ കേട്ടോ. അല്ലെ പിന്നെ റെഡിമെയ്ഡായിട്ടുള്ള പുട്ടുപൊടികൾ വാങ്ങിക്കുമ്പോൾ അവർ പറയുന്ന അളവിലങ്ങ് ചെയ്താൽ കറക്റ്റാവും. നമ്മളിവിടെ ബൾക്കായിട്ട് 5 കിലോ എങ്ങാനും അരി വാങ്ങിച്ച് പൊടിപ്പിച്ചെടുത്ത് പുട്ടിന് വേറെ പൊടിക്കുക, അപ്പത്തിന് വേറെ പൊടിച്ച് വെച്ച് കഴിഞ്ഞാൽ ഒരു മാസം 1.5 മാസമൊക്കെ യൂസ് ചെയ്യും കേട്ടോ. ഇതിപ്പോൾ അത്യാവശ്യത്തിനായിട്ടുണ്ട്. ഇനി ആ കട്ടകൾ ഉടച്ചെടുക്കുക. എവിടെയെങ്കിലും വെള്ളം എത്താത്തതുണ്ടെങ്കിൽ അതും കൂടെ കൂട്ടി അങ്ങ് തിരുമ്മി എടുക്കുമ്പോൾ കറക്റ്റാവും. ചെറിയ രീതിയിൽ കുഞ്ഞു കുഞ്ഞു മണിയായിട്ട് കിടക്കും ഇടയ്ക്ക് കേട്ടോ. അതൊരു ടേസ്റ്റാണ് പുട്ട്, നാടൻ പുട്ട് കഴിക്കണതിൻ്റെ ഇടയിൽ. അപ്പോൾ പുട്ടെന്ന് പറയുമ്പോൾ ഓരോ നൊസ്റ്റു ഓർമ്മകളാണ്. പണ്ട് ഇങ്ങനെ അച്ഛൻ വീട്ടിൽ നിന്ന് നമ്മൾ കട്ടൻ ചായ കുടിച്ചിട്ട് രാവിലെ തന്നെ പണിക്ക് പോകുന്നതിന് മുൻപ് ഒരിറക്കമുണ്ട്. പോയി ചായക്കടയിൽ പോയിട്ട് ചായ കുടിച്ച് അവിടെ നിന്ന് എന്തെങ്കിലും കടിയൊക്കെ വാങ്ങിച്ച് കഴിച്ച് കൂട്ടുകാരുടെ അടുത്തൊക്കെ കുറച്ച് വർത്തമാനമൊക്കെ പറഞ്ഞ് പിന്നെ പണിക്ക് പോകാനായിട്ട് കഞ്ഞിയൊക്കെ ആവുന്ന സമയത്ത് തിരിച്ച് വരിക. ആ തിരിച്ചു വരുന്ന സമയത്ത് ഒരു കഷ്ണം പുട്ടൊക്കെ വാങ്ങിക്കൊണ്ട് വരും. അപ്പോൾ ഒരു കഷ്ണം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒരു കുറ്റി പുട്ടുണ്ടല്ലോ, അത് 3 ഡിവിഷൻ അല്ലെങ്കിൽ 4 ഡിവിഷനൊക്കെ ആക്കിയിട്ടുള്ളതാണ് കേട്ടോ. നമ്മുടെ പുട്ടുപൊടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്ത് ചില്ലിട്ട്, അത് ചിരട്ട പുട്ടിൻ്റെ പാത്രമാണ് കേട്ടോ, സ്റ്റീലിൻ്റെ തന്നെ. അപ്പോൾ ചില്ലിട്ട് തേങ്ങ ചിരവിയതിട്ട് പിന്നെ ഈ പുട്ടുപൊടി ഒന്ന് പതിയെ ടൈറ്റാക്കി ഇടരുത്, വളരെ ലൂസായിട്ട് ഇടാൻ പാടുള്ളൂ. ഇടയ്ക്ക് വലിയ വലിയ കട്ടയെങ്ങാനും കിടക്കണ ജസ്റ്റ് ഒന്ന് രണ്ട് വിരൽ വെച്ച് പ്രസ് ചെയ്ത് കൊടുത്താൽ വൃത്തിയായിട്ട് ഉടഞ്ഞ് കിട്ടും കേട്ടോ. അങ്ങനെ അത് മിക്സ് ചെയ്ത് അല്ല ഫില്ല് ചെയ്തെടുക്കുക, അടച്ച് വയ്ക്കുക. കുക്കറിൻ്റെ വിസിൽ, അതായത് വെയിറ്റ് ഉണ്ടല്ലോ, വെയിറ്റ് എടുത്ത് മാറ്റിയിട്ട് അതിൽ വയ്ക്കുക. കുക്കറിൽ ആവശ്യത്തിന് വെള്ളം ഉണ്ടെന്ന് ഉറപ്പ് വരുത്തണം കേട്ടോ. നമ്മുടെ കുക്കറിലാണെങ്കിൽ ഞാൻ ആദ്യം തന്നെ കടല അടുപ്പത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. തലേദിവസം വെള്ളത്തിലിട്ട കടലയാണ്. അതൊരു 7 സ്റ്റീം വരെ അടിച്ചിട്ടുണ്ട്. അത്യാവശ്യം നല്ല രീതിയിൽ വേവണം കേട്ടോ പുട്ടിനുള്ള കടല. അപ്പോൾ വെന്തിട്ടുണ്ട്. നമ്മൾ കുക്കർ തുറക്കാനുള്ള ശ്രമത്തിലാണ്. ഞാനൊരു കൈ കൊണ്ട് ഇത് പിടിച്ചിട്ടാണ്, എന്താ വെച്ചാൽ എന്താ പറയുക, അതിൻ്റെ ട്രൈപ്പോഡൊന്നും എടുത്തിട്ടില്ല കേട്ടോ. രാവിലെ 6 മണിക്ക് മുന്നാണ് ഈ അഭ്യാസം മുഴുവനും. ഏട്ടൻ ഫസ്റ്റ് ബസ്സിന് തന്നെ പോകുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇന്ന് തന്നെ തിരിച്ച് വരണം, വൈകിട്ടാകുമ്പോഴേക്കും തിരിച്ച് വരണം, അതുകൊണ്ടാണ്. അപ്പോൾ കടല അത്യാവശ്യം എടുത്ത് നോക്കിയപ്പോൾ ഒരെണ്ണമെടുത്ത് ഇങ്ങനെ ചുമ്മാ പ്രസ് ചെയ്യുമ്പോൾ നല്ലപോലെ എന്താ പറയുക, നല്ലപോലെ ഉടഞ്ഞു പോകുന്നുണ്ട്. അപ്പോൾ അത് മാറ്റി നമ്മൾ പുട്ട് വേവിക്കാൻ വെച്ചു കേട്ടോ. അപ്പോൾ ഇത് ചായയും പുട്ടും മാത്രമായിട്ടാണ് കഴിക്കാൻ കൊടുത്തത്, കറിയായിട്ടില്ല. പിന്നെ കറി ആവാൻ നിന്ന് കഴിഞ്ഞാൽ നേരം വൈകും. ഇതും ഞാൻ പറഞ്ഞില്ലേ, നേരത്തെ പറഞ്ഞില്ലേ, അച്ഛൻ കൊണ്ടുവരുന്ന പുട്ടിൻ്റെ കഷ്ണം, അത് ഇത്രയൊന്നും ഉണ്ടാവില്ല കേട്ടോ ക്വാണ്ടിറ്റി. അപ്പോൾ നമുക്ക് കടല കാച്ചാം. കടല കാച്ചാനായിട്ട് സിമ്പിളായിട്ടുള്ളൊരു കടലക്കറി കേട്ടോ, ഒരുപാട് സാധനങ്ങളൊന്നുമില്ല. പാത്രം ചൂടായി എണ്ണ ഒഴിച്ചു, എണ്ണയും ചൂടായി കഴിയുമ്പോൾ നമ്മൾ ചെറിയുള്ളി വെളുത്തുള്ളി ചതച്ചത് കഴുകി, തൊലി കളഞ്ഞ് കഴുകി ചതച്ചതും പിന്നെ ഒരു കതിര് വേപ്പില ഇട്ടിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കുക. ഉള്ളി മൂത്ത നല്ല മണം വരുമ്പോൾ ഒരു അര സ്പൂൺ മഞ്ഞൾപ്പൊടി, 3/4 സ്പൂൺ മുളക് പൊടി, അത്ര തന്നെ മല്ലിപ്പൊടി, കുറച്ച് ഗരം മസാല ഒരു അര സ്പൂൺ. ഞാൻ ഈ സ്പൂൺ അളവൊക്കെ പറയണത് കൃത്യം ഇത്ര ക്വാണ്ടിറ്റി ഒന്നും പറയാത്തതേ, ഓരോരുത്തർക്കും ഓരോ അളവുണ്ടായിരിക്കും. ഞാൻ പറയുന്ന അളവിൽ ചെയ്താൽ ചിലപ്പോൾ നിങ്ങളുടെ ടേസ്റ്റ് ബഡ്സിനെ അത് തൃപ്തിപ്പെടുത്തിയെന്ന് വരില്ല. അതുകൊണ്ടാണ് ഏകദേശം ഒരു ഐഡിയ എന്നുള്ളത്. അപ്പം ഞാൻ കുറച്ച് കടലയും കൂടി മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതൊരു നൊസ്റ്റു ഓർമ്മയാണ്. അമ്മ പണ്ട് കടലക്കറി ഉണ്ടാക്കുമ്പോൾ കുറച്ചിങ്ങനെ ഉപ്പിട്ട് വേവിച്ച കടല തരും, അതിരുന്ന് കഴിക്കുക. കടലയും പുട്ടോ അല്ലെങ്കിൽ കടലയും കഞ്ഞിയൊക്കെ ആവുന്നതിന് മുൻപേ ഇതായിരിക്കും രാവിലെ ഞങ്ങൾ കഴിക്കുക. അപ്പോൾ നമ്മുടെ കൂട്ടിവിടെ മൂത്ത് വരുന്നുണ്ട്. അതിനകത്തേക്ക് നല്ല മൂത്ത് വരുന്ന സമയത്ത് തീ ഇത്തിരി കൂട്ടിയിടണം കേട്ടോ. നമ്മുടെ കുക്കറിന് കറി അങ്ങോട്ട് ഒഴിക്കണം. നല്ല ചൂടായിരിക്കണ സമയത്ത് ഒഴിക്കണം, കരിഞ്ഞു പോകരുത്. നല്ല മൂത്ത് വരണം. ആ സമയത്ത് അങ്ങ് ഒഴിച്ച് നല്ലോണം മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഇതിൽ ഇത്തിരി വാട്ടറിയാണ്, അതിന് വേണ്ടി ഞാൻ കുറച്ച് കടല മാറ്റി വെച്ചത് കേട്ടോ. വാട്ടറി ആയിട്ടുള്ള കൺസിസ്റ്റൻസി ഒന്ന് മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് ഈ തവി വെച്ച് തന്നെ ആ കടല ഒന്ന് കുത്തി ഉടച്ചെടുത്തിട്ട് അത് ഈ കറിയിലോട്ട് ചേർത്ത് കഴിഞ്ഞാൽ അത്യാവശ്യം കട്ടിയായിട്ട് കിട്ടും. പിന്നെ കുറച്ച് കറിവേപ്പില ഇട്ട് അതൊന്ന് തിളപ്പിച്ചെടുക്കുക. ഉപ്പൊക്കെ നോക്കുക കേട്ടോ. പിന്നെ കുറച്ച് ഒരു അര സ്പൂൺ കുരുമുളകും ഒരു അര സ്പൂൺ തന്നെ പെരുംജീരകം എടുത്തിട്ടേ തരിതരിപ്പായിട്ടൊന്ന് പൊടിക്കുക. എന്നിട്ട് അതും കൂടെ ഈ കറിയിലിട്ടിട്ട് ഒന്ന് ഇളക്കി കൊടുത്തു കഴിഞ്ഞാൽ ആ ഒരു ടേസ്റ്റും കിട്ടും. ആ ഒരു നല്ല ഒരു സ്മെല്ലും ആയിരിക്കും, നല്ല രുചിയായിരിക്കും കറിക്ക് കേട്ടോ. വേറെ സ്പൈസ് ഒന്നും ചേർക്കുന്നില്ല, ഇത് തന്നെ അത്യാവശ്യം സ്പൈസി ആയിട്ടുള്ളൊരു കടലക്കറിയാണ്. അപ്പോൾ എനിക്കിഷ്ടം ചായയും പുട്ടും മാത്രം കഴിക്കാൻ വേണ്ടിയിട്ടാണ്. അതങ്ങനെ ഇരുന്ന് കഴിക്കുമ്പോൾ എവിടെയെങ്കിലും പോയിരുന്ന് കഴിക്കുക, അത് ടേബിളിലിരുന്ന് കഴിക്കാനൊന്നും വലിയ താല്പര്യമില്ല. അടുക്കളപ്പുറത്ത് എവിടെയെങ്കിലും ഇരുന്ന് അങ്ങനെ കഴിക്കുമ്പോൾ അത് പഴയ ഒരു ഓർമ്മ, കുട്ടിക്കാലത്തേക്കൊക്കെ അങ്ങനെ പോകും. അപ്പോൾ ഇത് പിന്നെ നമ്മൾ വീട്ടിലുണ്ടാക്കുമ്പോൾ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കും. അപ്പോൾ അത് ഉച്ചയ്ക്കും കൂടിയുള്ള കറി പിന്നെ പുട്ടിനും കുഴച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളിതൊരു ഹെൽത്തി വേയിലോട്ട് മാറ്റണമെന്ന് വെച്ചാൽ നമ്മുടെ കയ്യിലുള്ള പച്ചയ്ക്ക് കഴിക്കാവുന്ന പച്ചക്കറി എന്താ, ക്യാരറ്റ് ഉള്ളത് അത് സ്ലൈസ് ചെയ്ത് വെച്ചു. അപ്പോൾ ഇത് കഴിച്ച് കഴിയുമ്പോൾ ക്യാരറ്റും കൂടെ കഴിക്കും. അപ്പോൾ അതൊരു ഹെൽത്തി ഓപ്ഷനും കൂടെ ആയിട്ടോ. നമ്മളിതുപോലെയുള്ള സിമ്പിളായിട്ടുള്ള റെസിപ്പീസാണ് ചെയ്യുന്നത്. മധുരമിടാത്ത ചായയും കൂടിയാണ് കുടിക്കുന്നത്. നമ്മുടെ ചാനൽ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യണം. പലരും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നേ. അപ്പോൾ ചെയ്യുവാണെങ്കിൽ ഉപകാരമാണ്. Thanks for watching.